Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ഒരേ വളപ്പിലെ ബന്ധുക്കളുടെ രണ്ട് വീടുകളിൽ നിന്ന് പിത്തള ടാപ്പുകളും ഓട്ടുരുളിയും മറ്റും മോഷ്ടിച്ച കേസിൽ രണ്ട് പ്രതികളെ ഇലവുംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി തിരുവല്ല തുകലശ്ശേരി പൂമംഗലം വീട്ടിൽ 39-കാരൻ PS Sarath, കൊല്ലം ഇരവിപുരം അയത്തിൽ 42-കാരൻ G Anilkumar എന്നിവരാണ് പിടിയിലായത്. 2025 ഓഗസ്റ്റ് 16-ന് വൈകിട്ട് 7:20-ന് ശേഷമാണ് ചെന്നീർക്കര മത്തങ്ങാമുക്ക് കൊച്ചുമേമുറിയിൽ വീടുകളിൽ മോഷണം നടന്നത്. ഇരു വീടുകളിൽ നിന്നുമായി ശുചിമുറിയിലേതും വാഷ് ബേസിനിലേതുമാകെ 10 പിത്തള ടാപ്പുകളും ഹാളിലിരുന്ന ഒരു പൂപ്പാത്രവും സ്റ്റോറിൽ നിന്നും ഓട്ടുരുളിയും ചെമ്പുകുട്ടകവും മോഷ്ടിക്കപ്പെട്ടത്. കൊച്ചുമേമുറിയിൽ റീബ റെനി വർഗീസ്, ഭർത്തൃ സഹോദരൻ രഞ്ജി വർഗീസ് എന്നിവരുടെ വീട്ടിലാണ് മോഷണം നടന്നത്. റീബയുടെ പരാതി പ്രകാരം SCPO R Binu മൊഴി രേഖപ്പെടുത്തി. Police inspector TK Vinod Krishnan case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ശേഷം വിരലടയാള വിദഗ്ധരെയും ഡോഗ് സ്ക്വാഡിനെയും പോലീസ് ഫോട്ടോഗ്രാഫറിനെയും സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. വീടുകളിലെയും സമീപത്തെയും CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും കൂടുതൽ സാക്ഷികളെ കൊണ്ട് അന്വേഷണം നടത്തുകയും ചെയ്ത പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഒന്നാം പ്രതി ശരത്തിനെ രാത്രികാല പെട്രോളിംഗിനിടെ 20-ന് പുലർച്ചെ 1 മണിയോടെ ഉള്ളനൂർ ദേവീക്ഷേത്രത്തിന് സമീപത്തു നിന്നും പിടികൂടി. പോലീസ് വാഹനം കണ്ട് ഓടിമറയാൻ ശ്രമിച്ച ഇയാളെ സാഹസികമായാണ് പോലീസ് സംഘം തടഞ്ഞു പിടികൂടിയത്. ശരത് കവർച്ച, മോഷണം തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കവർച്ച, മോഷണം ഉൾപ്പെടെയുള്ള 4 കേസുകളിലെയും വാകത്താനം, കോട്ടയം ഈസ്റ്റ്, കോയിപ്പുറം എന്ന പോലീസ് സ്റ്റേഷനുകളിലെ ഓരോ മോഷണ കേസുകളിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. വീടുകളുടെ വാതിൽ തകർക്കാൻ ഉപയോഗിച്ച ഇരുമ്പുപട്ട ഇയാളുടെ കുറ്റസമ്മതമൊഴിയുടെ അടിസ്ഥാനത്തിൽ പറമ്പിൽ നിന്നും കണ്ടെടുത്തു. രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതിനെ തുടർന്ന് കലഞ്ഞൂരിൽ ഇയാൾ ഒളിവിൽ കഴിയുന്നതായി വിവരം ലഭിച്ചു. 26-നാണ് ഇയാളെ പിടികൂടിയത്. മോഷ്ടിച്ച വസ്തുക്കൾ കോഴഞ്ചേരി തെക്കേമലയിലെ ആക്രിക്കടയിൽ വിറ്റത് പോലീസ് കണ്ടെത്തി. കൊല്ലം ഇരവിപുരം അയത്തിൽ സ്വദേശിയായ അനിൽകുമാർ മാരാമണ്ണിലെ ഭാര്യ വീട്ടിലാണ് ഇപ്പോൾ താമസം. ചങ്ങനാശ്ശേരി, ചിങ്ങവനം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കവർച്ച കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് അനിൽകുമാർ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടർക്കൊപ്പം SI Unnikrishnan, SCPOമാരായ ശ്രീരാജ്, രാകേഷ്, രാജൻ, ബിനു എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.